ഈ ഒരു വീഡിയോ നമ്മളോട് പറയാതെ പറയുന്നത് ഒരുപാട് കഥകളാണ് കേട്ടോ. പ്രവാസത്തിന്റെ കഥകളാണ്. അതേപോലെ ഒരുപാട് സന്ദേശങ്ങളും പാഠങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോടാ അറിയോ? ഈ ഗൾഫിലുള്ള ആളുകളുടെ വീട്ടുകാരുണ്ടല്ലോ, അവരോടാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഗൾഫിലെ ഒരു കാഴ്ചയാണ് എന്നുള്ളത്. അവർ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇവരോടൊക്കെ വീട്ടുകാർ അല്ലെങ്കിൽ പ്രവാസികളോടൊക്കെ വീട്ടുകാർ കഴിക്കുന്ന ഭക്ഷണം ഇത് തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക. അത് എന്താണ് എന്ന് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല. ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ കുടുംബത്തെ പോറ്റുന്നത് കേട്ടോ. പക്ഷെ എന്നിട്ടും ചില കുടുംബങ്ങളൊന്നും ഇവർക്കൊരു വില പോലും കൊടുക്കാറില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും സങ്കടം. കാരണം ഇവരൊക്കെ ഈ മ- മരുഭൂമിയിൽ ഇങ്ങനെയൊക്കെ കഴിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവരുടെ വീട്ടുകാർ ചില ആളുകൾ കേട്ടോ എന്ന് വിചാരിച്ച് ചില ആളുകൾ നല്ല വില കൊടുക്കാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്നാൽ കൊടുക്കാത്ത ചില ആളുകളുണ്ട്, അവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ഇതൊക്കെ കാണുന്ന നിങ്ങൾക്ക് തോന്നും ഇവരെന്തിനാണ് ഇപ്പോഴും ഇങ്ങനെ കുബൂസും ഇതൊക്കെ കഴിച്ച് ജീവിക്കുന്നത്, ഗൾഫൊക്കെ പുരോഗമിച്ചില്ല, അവർക്ക് നല്ല രീതിയിൽ ജീവിച്ചൂടെ എന്നുള്ളത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഗൾഫിലുള്ള. അതിൽ നല്ല ആർഭാടമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ കുബൂസും ക- കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് മാത്രം കഴിക്കുന്ന ആളുകളുണ്ട്. കാരണം അത് അവരുടെ ബുദ്ധിമുട്ടുകളാണ്. നമ്മളെയൊക്കെ ബുദ്ധിമുട്ടുകളാണല്ലോ നമ്മുടെ പ്രവാസത്തിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ വെറുതെ വീട്ടിലിരുന്നിട്ട് ആ ഒന്ന് ഗൾഫിൽ പോയേക്കാം എന്ന് വിചാരിച്ച് ആരും പോകുന്നില്ല. അവന്റെ ബുദ്ധിമുട്ടുകളാണ് അവനവിടെ എത്തിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നുള്ളത് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ ഒരു വിഷയം ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്താ പറയുക, ഇതേപോലത്തെ വീഡിയോസിന്റെ ഒക്കെ താഴെ ഒരുപാട് പേര് കമന്റ് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ഇവിടെ റോസ്റ്റോ അൽഫാമോ അല്ലെങ്കിൽ മന്തിയൊക്കെ കഴിച്ചുകൂടെ, അങ്ങനെയൊക്കെ ഒരു ആർഭാടമായിട്ട് ജീവിച്ചൂടെ എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ സാഹചര്യമല്ലേ. ഏതൊരു പ്രവാസിയോട് ചോ ചോദിച്ചാലും അവൻ പറയും, അല്ലെങ്കിൽ അവർ പറയണത് എന്താണ്, ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ- എനിക്ക് ഇതിലൊരു കാര്യം പ്രവാസികളോട് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ചോളൂ, വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ചോളൂ. പക്ഷെ അതിന്റെ ഇടയിൽ നിങ്ങളെ കാര്യം കൂടി ഉണ്ടല്ലോ, നിങ്ങളെ ഇഷ്ടങ്ങളുണ്ടല്ലോ, അതും കൂടെ നിങ്ങളൊന്ന് കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അവസാനം ഒരു പക്ഷേ നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ വരും. പക്ഷെ അങ്ങനെ ഒരു വിധി ഒരു പ്രവാസിക്കും തമ്പുരാൻ ഉണ്ടാക്കാതിരിക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് സത്യസന്ധമായിട്ട് എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.